ഹായ്, இன்னைக்கு 2 ദിവസം വീഡിയോ കേട്ടാ. അമ്മയും വലിയമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വൈകുന്നേരം. ഇപ്പോൾ വൈഫ് എന്ത് ചെയ്യാൻ അറിയുമോ? അതാ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ മാവ് ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. പച്ചരി പുഴുങ്ങലിലേക്ക് ഇട്ട് ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉഴുന്ന് കണ്ട ഐസ് കട്ടിയൊക്കെ ഇട്ട് ആട്ടുകയാണ് കേട്ടാ. അത് മാത്രമല്ല, ഈ അരി മാത്രമല്ല, ഇതാ കമ്പ് കണ്ട, കമ്പിട്ട് ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ സൂപ്പറായി ആട്ടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം കാലത്തുണ്ടല്ലോ ഒക്കെ വൈഫ് റെഡിയാക്കി വെച്ചിട്ട് അതാ സൂപ്പറായി ഇഡ്ഡലിയാക്കി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി കണ്ട ഇങ്ങനെ സൂപ്പറായി സോഫ്റ്റ് ആയിട്ടുണ്ട് പറഞ്ഞ് കാണിക്കാം കേട്ടാ. ഇതാ സൂപ്പറായിട്ട് കാണില്ലേ. പിന്നെ ഇതാ ഇഡ്ഡലിക്ക് ചട്നി പറഞ്ഞതാ തക്കാളി ചട്നി ആക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇതാ തേങ്ങ ചട്നി സൂപ്പറായി കട്ടയാക്കിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇതാ സാമ്പാറുണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് വഴുതിരിങ്ങയൊക്കെ ഇട്ട പരിപ്പ് സാമ്പാർ സൂപ്പറായി വെച്ചിട്ടുണ്ട്. അതേ മാവിലുണ്ടല്ലോ ഇഡ്ഡലി മാത്രമല്ല ദോശ ഉണ്ടാക്കി കാണിക്കാം കേട്ടാ. സൂപ്പറായ ദോശയും പേരുണ്ട് കണ്ടാ. അടിപൊളിയായ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് വൈഫ്. ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് സൂപ്പറായി കഴിക്കാൻ പോകട്ടാ. ഇതാണ് സ്പെഷ്യൽ പറഞ്ഞാൽ ഇഡ്ഡലി ഇട്ടിട്ടുണ്ട്, ഇതാ ദോശ ഇട്ടിട്ടുണ്ട്, സാമ്പാർ, ചട്നി, തേങ്ങ ചട്നി. ഇതാ രാമശ്ശേരി ഇഡ്ഡലി കുറച്ച് മറ്റേ പൊടിയുണ്ട് കേട്ടാ മിച്ചം, അതും കഴിക്കാൻ പോണ. സൂപ്പറായതാ ഇഡ്ഡലി ചട്നി, രണ്ട് ചട്നി, സാമ്പാർ. ഇതാ ഇഡ്ഡലി പൊടിയില്ലേ, അത് മുക്കി കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടാ. ഇഡ്ഡലി മാത്രമല്ല ഈ ദോശയും കഴിക്കാൻ പോണ. ദോശയും സൂപ്പറായി എല്ലാ ചാറ് ചട്നി ഇതാ പൊടിയിലൊക്കെ മുക്കി കഴിക്കാണ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ കമ്പിട്ടൊക്കെ ദോശയൊക്കെ പറയണം.